ഫ്രണ്ട്സ്, ഇന്ന് ഒരു ഇലയടയാണ്. മത്തൻ വെച്ചാണ് ഈ ഇലയട ഉണ്ടാക്കിയിരിക്കുന്നത്, മത്തനട. അതിനുവേണ്ടി ഞാൻ വലിയൊരു മത്തങ്ങ എടുത്തിട്ടുണ്ട്. നന്നായിട്ട് പഴുത്തൊരു മത്തങ്ങയാണ്. അതിൽ നിന്ന് കുറച്ച് നമുക്ക് വേണ്ടത്രയും കട്ട് ചെയ്തെടുത്ത് അതെല്ലാം ഒന്ന് ചെത്തി കഴുകി വൃത്തിയാക്കി എടുക്കാം. ഞാനിവിടെ നാനൂറ് ഗ്രാം മത്തങ്ങ എടുത്തിട്ടുണ്ട്. അതിനെ ഒരു ചെറിയ പീസായിട്ട് നമുക്ക് ഒരു കുക്കറിലോട്ട് അരിഞ്ഞിട്ട് കൊടുക്കണം. ആവശ്യത്തിനുള്ള ഉപ്പും കാൽ കപ്പ് വെള്ളവും ഒഴിച്ചു കൊടുക്കുക. നല്ല പഴുത്ത മത്തങ്ങ വെച്ച് അടയുണ്ടാക്കുന്ന കൂടുതൽ ടേസ്റ്റ് കേട്ടോ. രണ്ട് വിസിൽ വന്നാൽ മതി, അപ്പോഴത്തേക്കും ഈ മത്തൻ നല്ലതായിട്ട് വെന്ത് കിട്ടും. ഇനി നമുക്ക് അതൊന്ന് തുറന്ന് നോക്കാം. കണ്ടോ, നല്ലതായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ചൂട് കട്ടിയുള്ളൊരു പാത്രത്തിലോട്ട് ഇത് ഒഴിച്ചു കൊടുത്ത് ഇത് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കണം. തരിയൊന്നും ഇല്ലാത്ത രീതിയിൽ നമുക്ക് ഉടച്ചെടുക്കണം. തവി കൊണ്ട് ഉടച്ചാൽ മതി, മിക്സിയിലൊന്നും അരയ്ക്കേണ്ട കാര്യമില്ല. ഇനി നമുക്ക് ഗ്യാസ് കത്തിച്ച് കൊടുക്കാം. നന്നായിട്ട് തിളച്ച് വരുമ്പോൾ ഞാനിവിടെ രണ്ട് കപ്പ് അരിപ്പൊടി എടുത്തിട്ടുണ്ട്. ഇത് വറുത്ത അരിപ്പൊടി, ഇടിയപ്പത്തിന് ഉള്ള പൊടിയാണ്. അത് കുറേശ്ശെ കുറേശ്ശെ ഇട്ട് നമുക്ക് ആ മാവ് മിക്സ് ചെയ്തെടുക്കാം. ഉപ്പ് കുറവാണെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഇനി ഇത് തണുത്തതിന് ശേഷം നമുക്ക് ബോൾസായിട്ട് ഉരുട്ടിയെടുക്കാം. ഇനി ഒരു വേറൊരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നൂറ്റി അൻപത് ഗ്രാം ശർക്കര ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു അല്പം വെള്ളം, ഒരു രണ്ട് സ്പൂൺ വെള്ളം അതൊന്ന് മെൽറ്റായി കിട്ടാൻ വേണ്ടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ കയ്യിൽ ഇത് മില്ലിൽ നിന്ന് വാങ്ങിയ ശർക്കരയായതുകൊണ്ട് ഇതിനകത്ത് അഴുക്കൊന്നുമില്ല, അതാണ് ഞാൻ ഡയറക്റ്റ് അങ്ങ് ഇട്ടത്. നിങ്ങളുടെ കയ്യിലുള്ള ശർക്കര വെള്ളം ഒഴിച്ച് അത് ഉരുക്കി അരിച്ചെടുക്കണം. ഇനി ഇതിലേക്ക് രണ്ട് സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നെയ്ക്കൊന്നും പ്രത്യേകിച്ച് അളവൊന്നുമില്ല, അവരവരുടെ ഇഷ്ടത്തിന് ചേർക്കാം. ഇത് നമ്മുടെ വീട്ടിലുണ്ടാക്കിയ നെയ്യ് തന്നെയാണ്. ഇനി അതിലേക്ക് വലിയ ഒരു മുറി തേങ്ങ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതിൽ ഏലക്കാപ്പൊടി ചേർക്കണം. ഞാൻ നാല് ഏലക്കായുടെ കുരുവെടുത്ത് അതൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് അതും ഒന്നിട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് ആ അതിനകത്തെ ആ വെള്ളമെല്ലാം ഒന്ന് വറ്റി നല്ല പരുവമാകുമ്പോൾ ഗ്യാസ് ഓഫ് ചെയ്യാം. ഇനി നമുക്ക് ഇല വാട്ടിയെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഓരോ ബോൾസ് വീതം എടുത്ത് പരത്തി അടയുണ്ടാക്കിയെടുക്കാം. ഇത് എനിക്ക് പതിമൂന്ന് അടയ്ക്കുണ്ടായിരുന്നു ഈ രണ്ട് കപ്പ് അരിപ്പൊടി. അതുപോലെ ഇല വാട്ടിയതിന് ശേഷം ചെറിയ രീതിയിലൊന്ന് വാട്ടിയതിന് ശേഷം ഇലയപ്പം ഉണ്ടാക്കുന്നതാണ് നല്ലത്. കാരണം എന്താണെന്ന് വെച്ചാൽ പെട്ടെന്ന് വെന്ത് കിട്ടും. പിന്നെ ഇത് ഇങ്ങനെ മടക്കുന്ന സമയത്തൊക്കെ ലീക്കായി പോ പൊട്ടുകയൊക്കെ ചെയ്യാൻ ചാൻസുണ്ട്.
ഫില്ലിങ് വെച്ചിട്ടുണ്ട്. ഇനി നേരെ പകുതി ഭാഗം ഇങ്ങോട്ട് മടക്കി, എല്ലാവർക്കും അറിയാമല്ലോ, രണ്ട് സൈഡും നന്നായിട്ട് മടക്കിയതിന് ശേഷം മടക്കിയെടുക്കുക. അങ്ങനെ മൂന്ന് വശവും മടക്കിയെടുക്കണം. അപ്പം ഇതിൽ നിന്ന് ശർക്കരയൊന്നും ലീക്കായി പോകത്തുമില്ല. പിന്നെ ഞാൻ നിരവധി വെറൈറ്റികളായിട്ടുള്ള ഇലയടകൾ നേരത്തെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഒരു പ്ലേലിസ്റ്റ് ഇലയടയെന്നും പറഞ്ഞ ചാനലിലുണ്ട്. കാണാത്തവർ കണ്ട് അതെല്ലാം ട്രൈ ചെയ്യണം. അപ്പോൾ നമ്മുടെ അടയെല്ലാം ഇഡ്ഡലി പാത്രത്തിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിനി നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ഒരു പതിനഞ്ച് മിനിറ്റ് വേവിച്ചാൽ മതിയാവും. പതിനഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കിനി ഒന്ന് തുറന്ന് നോക്കാം. നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. നമുക്കിനി അത് ഒന്ന് എടുത്ത് എല്ലാം തണുത്തതിന് ശേഷം മാത്രം ഇത് കാണിക്കാം. നന്നായിട്ട് തണുത്തിട്ടുണ്ട്. ഇനി ഒരു പാത്രത്തിലോട്ട് എടുത്ത് വെക്കുകയാണ്. ഇനി ഒരു ഒരിട നമുക്കൊന്ന് പൊളിച്ച് നോക്കാം എങ്ങനെ ഇരിക്കുന്നു എന്ന്. കണ്ടോ, നല്ല പെർഫെക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഒരു പ്രത്യേക ടേസ്റ്റാണ് മത്തനട. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ ഇപ്പോഴ് മത്തങ്ങയൊക്കെ എപ്പോഴും കിട്ടുന്ന സാധനമാണല്ലോ, എല്ലാവർക്കും ട്രൈ ചെയ്യാൻ പറ്റും. അതുപോലെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം. ഫാമിലിക്കും ഫ്രണ്ട്സിനും ഷെയർ ചെയ്യണം. എല്ലാ റെസിപ്പികളും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇതെന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. Thanks for watching.